നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലത് ഏജൻസി മുഖാന്തരമായിരിക്കും, ചിലത് നേരിട്ടുള്ളവയുമാണ്. അപ്പൊ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങളെ വിളിക്കണം. വിളിച്ചിട്ട് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങളവിടെ പണമിടപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോയാലോ? അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ഒഴിവ് ഏതാണെന്ന് നമുക്ക് നോക്കാം. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ പ്രവർത്തിക്കുന്ന KRGS enterprises എന്ന ഇ കൊമേഴ്സ് ലോജിസ്റ്റിക്സ് സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സ്റ്റേഷൻ അസോസിയേറ്റ്സ്, മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 12,000 രൂപയാണ് ആദ്യത്തെ 3 മാസം. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ അല്ല. അടുത്തത് ഡെലിവറി അസോസിയേറ്റ്സ്. അത് ഫീമെയിലിനും മെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 13,000 രൂപയാണ്. കൂടാതെ പെട്രോൾ അലവൻസും ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846174299. മറ്റൊരു നമ്പർ 7994350882. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിൽ മൂന്ന് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് മുഴുവൻ സമയം വീട്ടുജോലിക്കായി 40-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ഉടൻ വരാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ശമ്പളം വരുന്നത് 18,000 രൂപയാണ്. മാസം 2 ദിവസം ശമ്പളത്തോടുള്ള അവധിയുമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9495343500. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് തിരുവനന്തപുരം ജില്ലയിൽ കേശവദാസപുരത്ത് ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ട് വീട്ടുജോലി ചെയ്യാൻ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. പാചകവും ക്ലീനിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. ഇതിന്റെ പ്രായപരിധി 55 വയസ്സിൽ താഴെ ആയിരിക്കണം. സാലറി വരുന്നത് 19,000 രൂപ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497690097. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മെഡിസിൻ നിർമ്മാണ കമ്പനിയുടെ പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിൽ ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. 70 ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: Manufacturing unit, godown section, delivery and distribution, office section, sales executives. ഇത്രയും ഒഴിവുകളാണുള്ളത്. മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ യോഗ്യത SSLC, +2, degree above. Salary വരുന്നത് 12,300 മുതൽ 26,700 രൂപ വരെയാണ്. കൂടാതെ ESI, PF ആനുകൂല്യങ്ങളും ഉണ്ട്. താമസവും ഭക്ഷണവും ഉണ്ട്. പ്രായപരിധി 18-നും 30-നും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7306963308. മറ്റൊരു നമ്പർ 7907599921. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കൊല്ലം വർക്കലയിൽ പ്രമുഖ റിസോർട്ടിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. റിസപ്ഷൻ നാല് ഒഴിവാണ് ഉള്ളത്. ഫീമെയിൽ മാത്രം അപേക്ഷിച്ചാൽ മതി. ഹൗസ് കീപ്പിംഗ് നാല് ഫീമെയിലിന്റെ ഒഴിവാണുള്ളത്. ഹൗസ് കീപ്പിംഗ് നാല് മെയിലിന്റെ ഒഴിവുണ്ട്. റിസപ്ഷൻ നാല് മെയിലിന്റെ ഒഴിവുണ്ട്. കുക്ക് ഒരു ഫീമെയിലിന്റെ ഒഴിവ്. ഇത്തരം ഒഴിവുകളാണുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപേക്ഷകർക്ക് ഒരു വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കുക്കിംഗ് അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497373330. മറ്റൊരു നമ്പർ 9447468383. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ആലപ്പുഴ ജില്ലയിൽ ചാരുംമൂട്ടിലേക്ക് സ്വകാര്യ ക്ലിനിക്കിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ജെന്റ്സ് മാത്രം അപേക്ഷിച്ചാൽ മതി. സാലറി വരുന്നത് 16,000 രൂപയാണ്. ESI ആനുകൂല്യമുണ്ട്. ഏജ് 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ SSLC പാസ്സായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995825741. മറ്റൊരു നമ്പർ 6238207305. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ചെങ്ങന്നൂരിൽ ഒരു പശു ഫാമിലേക്ക് ഒരു തൊഴിലാളിയെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമാണ്. അതുപോലെ തന്നെ ചെങ്ങന്നൂരിൽ തന്നെ സിമന്റ് കട്ട നിർമ്മിക്കുന്നതിനും തൊഴിലാളികളെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമാണ്. താമസ സൗകര്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497222091. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. രണ്ട് ഒഴിവുകളിലേക്കും ഈ നമ്പറിൽ തന്നെ ബന്ധപ്പെട്ടാൽ മതി. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ ഒഴിവുകളും മറ്റു പരസ്യങ്ങളും അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.